ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സഞ്ജയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇങ്ങനെ സ്വപ്ന ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഈ സമയം സഞ്ജയ് ആണെങ്കിൽ സ്വപ്നയുടെ കവിളത്തൊക്കെ ഇങ്ങനെ തൊട്ടും കൊണ്ടിരിക്കുക. അപ്പോൾ സ്വപ്ന തന്റെ ഹാൻഡ് ബാഗിൽ ഇങ്ങനെ കൈയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം മോളെ എന്നൊക്കെ പറഞ്ഞ് സഞ്ജയ് കൈ വെക്കുമ്പോൾ സ്വപ്ന കൈ തട്ടിയിട്ട് പറയാണ്, അതേ ഈ സ്പ്രേ ഒന്ന് മൗത്ത് ലോട്ട് അടിക്കുമെന്ന് ചോദിക്കാൻ. ആടിക്കളി കൊച്ചു കളി എല്ലാം ഒരുങ്ങിയിട്ടാണല്ലേ വന്നിരിക്കുന്നത്, ആ വായ മണക്കുന്നുണ്ട് അതുകൊണ്ടാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ കയ്യിലുണ്ടോ എന്ന് പറഞ്ഞിട്ട് സഞ്ജയ് എന്ത് ചെയ്യുന്നു, ആ സ്പ്രേ ഏതാണെന്ന് നോക്കാതെ ഇങ്ങോട്ട് തന്റെ വായിലോട്ട് അങ്ങ് അടിക്കണം കേട്ടോ. പിന്നീട് സഞ്ജയുടെ വാ അടക്കാൻ പോലും കഴിയാതെ പൊള്ളിയും കൊണ്ട് ചീറാണ് കേട്ടോ. അപ്പോഴേക്കും എന്താ പൊള്ളിയോ, പൊള്ളുന്ന സ്പ്രേ ഒന്നല്ലല്ലോ ഞാൻ തന്നത് എന്ന് അറിയാത്തതുപോലെ സ്വപ്ന അങ്ങ് അഭിനയിച്ച് നോക്കട്ടെ എന്ന് പറയാം കേട്ടോ. എന്നിട്ട് അത് നോക്കി നോക്കുമ്പോൾ അയ്യോ ഞാൻ തന്നിരിക്കുന്നത് പെപ്പർ സ്പ്രേ ആണല്ലോ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന സഞ്ജയ് നീ എന്ത് പണിയാണ് കാണിച്ചതെന്ന് പറഞ്ഞിട്ട് ആ സ്പ്രേ എടുത്ത് വലിച്ചെറിയാണ് കേട്ടോ. പിന്നീട് സഞ്ജയ് എന്ന് പറയാണ്, ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കൊണ്ടുപോവാ എന്ന് പറയണേ. അങ്ങനെ തണുത്ത വെള്ളം എടുക്കാൻ വേണ്ടി സ്വപ്ന പോവാണ് കേട്ടോ. പിന്നീട് തണുത്ത വെള്ളം എടുത്തതിന് ശേഷം സ്വപ്ന ഇങ്ങനെ പറയുന്നുണ്ട്, നീ കുറച്ച് നേരം അവിടെ കിടന്ന് ബുദ്ധിമുട്ട്, എന്നാലേ നീ പഠിക്കുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും സഞ്ജയ് സ്വപ്നയെ ഒന്നിങ്ങ് വായോ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പിന്നീട് ആ വെള്ളം വാങ്ങി പെട്ടെന്ന് ആർത്തിയോടുകൂടി കുടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു തന്റെ ഫയലുകളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഗിരി മുന്നിലോട്ട് വരികയാണ്. നീ എന്നോട് എന്തെങ്കിലും ഒന്ന് മിണ്ട്, ഒന്ന് സംസാരിക്കുമെന്ന് പറയുമ്പോഴും മഞ്ജു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ ആ ഫയലൊക്കെ ഇങ്ങനെ പെറുക്കി കുറേ അലമാറയിലേക്ക് വെക്കുന്നു. പിന്നീട് തന്റെ ബാഗ് എടുത്ത് വെക്കുന്നു. അപ്പോഴും ഗിരി പറയുന്നുണ്ട്, മഞ്ജു നീ ഒന്ന് മിണ്ട്, ചെയ്തത് ഞാൻ തെറ്റാണെന്ന് എനിക്ക് നന്നായി അറിയാം, പക്ഷേ എന്റെ ഡ്യൂട്ടി അതല്ലേ, അത് നീ മനസ്സിലാക്കിയെന്ന് പറയുമ്പോൾ ആ അത് ശരിയായിരിക്കാം, ഗിരിയേട്ടൻ ഓരോ ദിവസം തെറ്റിൽ നിന്ന് തെറ്റിലോട്ടാണ് പോകുന്നത്. ഗിരിയേട്ടന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ പറയാനുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു ക്രിമിനലിനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ക്രിമിനൽ കുറച്ച് നാൾ ഒളിഞ്ഞിരിക്കും, അത് കഴിഞ്ഞാൽ ആ ക്രിമിനൽ പുറത്തു വരുമെന്നൊക്കെ പറയുമ്പോൾ അവിടെ സഞ്ജയ് ഗിരി പറയാണ്, എടോ ഞാനൊരു കാര്യം പറയട്ടെ, അത് നീ വിട്ടേക്ക്, എനിക്ക് അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. അപ്പോൾ മഞ്ജു പറയണേ, എന്നാൽ അത് പിടിക്കപ്പെടുകയായിരുന്നെങ്കിൽ ഇന്ന് എന്നേക്കുമായി ഗിരിയേട്ടൻ ജയിലിൽ കിടന്നിരുന്ന് അത് മനസ്സിലാക്കാൻ ഗിരിയേട്ടന് കഴിയണമെന്നൊക്കെ പറയുമ്പോൾ തെറ്റുപറ്റി, അതുകൊണ്ട് എന്റെ ജോലി ഞാൻ ചെയ്യും, നിന്റെ ജോലി നീ ചെയ്തോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്, വായോണ്ട് പറയാൻ സുഖമാണ്, പ്രാവർത്തികമാക്കാനാണ് ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ നീ പറയുന്നത് ശരിയാണ്, പക്ഷേ നമുക്ക് കഴിയുന്നിടത്തോളം നോക്കാം എന്ന് പറയുമ്പോഴും മഞ്ജു ആ പറയുന്ന കാര്യത്തിനോട് യോജിക്കില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, എന്നാൽ ഞാൻ നിന്റെ മുന്നിൽ ഏത്തയിടാം, എന്നാൽ നിന്റെ പ്രശ്നം മാറുമല്ലോ, 100 200 എത്ര വേണമെങ്കിലും ഏത്തയിടാൻ പറഞ്ഞാൽ 1 2 വെച്ചിട്ട് എണ്ണുമ്പോൾ തന്നെ മഞ്ജുവിന് നന്നായി ചിരി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും വീണ്ടും ഏത്തിടുമ്പോൾ പിന്നെയും മഞ്ജുവിന് ചിരി വരികയാണ്. അങ്ങനെ ഗിരിയേട്ടാ ഒന്ന് നിർത്തി എന്ന് പറഞ്ഞ് ഗിരിയുടെ കൈ കൊണ്ട് പിടിച്ചു വലിക്കുമ്പോൾ ഗിരി എന്ത് ചെയ്തു, തന്റെ നെഞ്ചോട് മഞ്ജുവിനെ അങ്ങനെ ചേർത്ത് പിടിക്കാനായിട്ടാ. പിന്നീട് അവർ പരസ്പരം ഇങ്ങനെ കണ്ടുകൊണ്ട് നോക്കി അവരുടെ ആ ചിരി കേൾക്കുമ്പോൾ ചിരിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് ഡോറിന്റെ അടുത്ത് നിന്നൊരു ശബ്ദം കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പതുക്കെ ഇവരുടെ എന്താണ് ഇവർ കാണിക്കുന്നതെന്ന് അറിയാൻ കുഞ്ഞാറ്റ പതുക്കെ ചെവി കൊണ്ട് ചെവി ഓർക്കുന്ന സമയത്താണ് ഈ സൗണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ മഞ്ജു ചോദിക്കാതെ എന്താ ഗിരിയേട്ടാ എന്ന് പറയുമ്പോൾ നീ മിണ്ടല്ലേ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം പെട്ടെന്ന് ചെന്ന് കതകങ്ങ് തുറക്കുന്നതും കുഞ്ഞാറ്റ ചെന്ന് അവിടെ തറയിൽ നിലംപൊത്തി വീഴുന്നതായിരിക്കും കേട്ടോ. തന്റെ വായിലോട്ട് തന്റെ മാല അങ്ങ് പോവാണ്. അപ്പോൾ ഉടൻ തന്നെ അത് പിന്നെ ഞാൻ ഈ വഴി വന്നത് നിങ്ങൾ ഊണ് കഴിച്ചോ എന്നറിയാൻ വേണ്ടി, അതല്ല നിങ്ങൾ കിടന്നോ എന്നറിയാൻ വേണ്ടി. അപ്പോഴേക്കും ഗിരി ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. മഞ്ജുവും തുറിച്ച് നോക്കുന്നത് കാണുമ്പോൾ എങ്ങനെയൊക്കെയോ അവിടുന്ന് കുഞ്ഞാറ്റ ഓടി രക്ഷപ്പെടാൻ കേട്ടോ. പിന്നീട് ഗിരിയും മഞ്ജുവും കൂടി പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഗിരി പറയാണ്, അവരിനി എന്നേക്കുമായി പോയിക്കോളൂ, അവരുടെ ഒളിഞ്ഞോട്ടത്തിന് അറുതിയായി, അതിനുള്ള ശിക്ഷയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞ് ഗിരി വീണ്ടും മഞ്ജുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ നോക്കുന്ന സമയത്ത് അവിടെ മഞ്ജു പറയണേ, ഗിരിയേട്ടൻ പുറത്ത് നിന്ന് വന്നതാണ്, ഒന്ന് പോയി കുളിച്ച് വന്നേന്ന് പറയണേ കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം ആയി കേട്ടോ. ഗിരി ഇങ്ങനെ യാത്ര ചെയ്യുന്നിടയ്ക്ക് തന്റെ ഫോൺ അടിക്കുകയാണ്. അപ്പോൾ മാനമ്മ വിളിക്കുകയാണ്. അപ്പോൾ മാനമ്മ പറയാണ്, മോനെ നീ കുറച്ച് സാധനങ്ങൾ വാങ്ങി വാ എന്ന് പറയണേ. അപ്പോൾ ഭാനുമ്മയുടെ അടുത്തോട്ട് സ്വപ്നം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് ചോക്ലേറ്റ് വാങ്ങാൻ പറയുമെന്ന് പറയുമ്പോൾ നീ കൊച്ചു കുഞ്ഞൊന്നല്ലല്ലോ, നീ ഒന്നും മിണ്ടാതിരുന്നേന്ന് പറഞ്ഞ് ഭാനുമ്മ വഴക്ക് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ എന്ത് കാര്യം ഇവിടെ ആവശ്യപ്പെട്ട ആരും എനിക്കൊന്നും ചെയ്തു തരില്ല എന്ന് പറഞ്ഞ് ഒച്ച എടുക്കുമ്പോൾ അവളോട് പറഞ്ഞേക്ക് ഒച്ച എടുക്കണ്ടെന്ന്, ഞാൻ വാങ്ങിക്കൊണ്ടുവരാം എന്ന് ഗിരി പറയാൻ കേട്ടോ. പിന്നീട് ഫോൺ വെച്ചതിന് ശേഷം സ്വപ്നയുടെ ആഗ്രഹം പറഞ്ഞു, അമ്മ തന്റെ ആവശ്യം പറഞ്ഞു, എന്നാൽ മഞ്ജുവിനോട് താനൊന്നും ചോദിച്ചില്ല, മഞ്ജുവിനെ വിളിച്ചു നോക്കട്ടെ എന്ന് കരുതി ഗിരി മഞ്ജുവിനെ വിളിക്കാൻ കേട്ടോ. പിന്നീട് മഞ്ജു നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഓഫീസിലാണെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ എന്താ വിളിച്ചത് ഗിരിയേട്ടാ? അതെ, നിനക്ക് എന്തെങ്കിലും മേടിക്കണോ? അപ്പോൾ ഇത് കേട്ട് ബാക്കിലാണെങ്കിൽ അരവിന്ദാക്ഷൻ വന്ന് നിൽക്കുന്നുണ്ട്. ഇവരുടെ സംസാരം യാദൃശികമായി കേൾക്കണം കേട്ടോ. പക്ഷേ അരവിന്ദാക്ഷന് പോകാൻ കഴിയുന്നില്ല. നീ പറഞ്ഞോളൂ. അല്ല ഗിരിയേട്ടാ എങ്ങോട്ടാ? ഞാൻ ടൗണിലോട്ട് പോവാണ്, ടൗണിലോട്ട് പോകുന്നത് കൊണ്ടാണ് ഞാൻ എന്നോട് ചോദിച്ചത്, നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് വീണ്ടും ഗിരി ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് മിഞ്ചി വാങ്ങിക്കൊണ്ടുവരുമോ? മിഞ്ചോ? അത് എന്താ എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അതെന്താ ഗിരിയേട്ടനെ അറിയില്ലേ എന്ന് പറയുമ്പോൾ ഓ പിന്നെ എനിക്കറിയായില്ല എന്ന് പറഞ്ഞിട്ട് ഫോണങ്ങ് വെക്കണം കേട്ടോ. എന്നാൽ ഈ സമയം എന്താണാവോ ഈ മിഞ്ചിക്ക് ഇനി എവിടോട്ടാ പോവുക എന്ന് ഗിരി പറയുന്നു കേട്ടോ. ഇതേ സമയം അരവിന്ദാക്ഷ, ആഹാ ഭാര്യയും ഭർത്താവും സംസാരം അടിപൊളിയായിട്ടുണ്ട്, അപ്പോൾ സാറിന് ഇതാണല്ലേ പണി, ഞങ്ങളുടെ സംസാരം ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണല്ലേ? അല്ല യാദൃശികമായി കേട്ടതാണ്. അപ്പോൾ എന്തായാലും നീ കൊടുത്ത പണി ഒന്നൊന്നര പണിയാണ്. അപ്പോൾ ഉടൻ തന്നെ അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിന്നോട്, എന്താണ് ഈ മിഞ്ചി എന്ന് പറയുന്നത്? കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ കാലിലിടുന്ന ഒരു മോതിരമാണ് മിഞ്ചി. അതിട്ട് കഴിഞ്ഞാൽ ഭർത്താവിന് ആയുസ്സും ഇതൊക്കെ അങ്ങനെയൊക്കെ ഒരു വിശ്വാസമുണ്ട്, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ ഓ തമിഴിൽ വേറൊരു പേരാണല്ലോ പറയുക എന്ന് അശോകൻ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മിഞ്ചി അന്വേഷിച്ച് ഗിരി യാത്രയാവാണ്. അങ്ങനെ യാത്രക്കിനെ ആവുന്നുണ്ട്. പിന്നീട് ഒരു ബേക്കറി ഷോപ്പ് കാണാണ്. അങ്ങനെ അവിടെ കയറുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ കയറി ഇങ്ങനെ ചോദിക്കുകയാണ്, അല്ല ഇവിടെ കുറച്ച് ലഡു ഉണ്ട്? ആ ഉണ്ട്. എന്നാൽ ഒരു അര കിലോ ലഡു, അര കിലോ ജിലേബി, അര കിലോ പിന്നെ ബിസ്ക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അര കിലോ മിഞ്ചി എടുത്തോളൂ, ഒരു 4-5 മിഞ്ചി എടുത്തോളൂ എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അയാൾ പറയാം, അയ്യോ മിഞ്ചി ഇവിടെ സ്റ്റോക്കില്ലല്ലോ എന്ന് പറയണേ. ഇത് കേട്ട ഉടൻ തന്നെ എടോ സത്യത്തിൽ നിനക്ക് മിഞ്ചി എന്താണെന്നറിയോ? ഇല്ല എനിക്ക് മിഞ്ചി എന്താണെന്നറിയില്ല. പിന്നെ എന്തിനാണോ താൻ ഇവിടെ സ്റ്റോക്കില്ല എന്ന് പറഞ്ഞത്? അത് സാറങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കങ്ങനെ പറയാനല്ലേ നിവൃത്തിയുള്ളൂ എന്ന് അയാൾ പറയുമ്പോൾ നിന്റെ ബേക്കറി വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ ഗിരി അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഈ സമയമാണ് എനിക്കും മഞ്ജുവിന്റെ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ മഞ്ജു പറയാണ്, ഗിരിയേട്ടാ മിഞ്ചി കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല കിട്ടിയില്ല, ഞാൻ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. ആ ആ ശരി എന്നാൽ മിഞ്ചി എന്താണെന്ന് അറിയോ? ആ എനിക്കറിയാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ പിന്നീട് സൂപ്പർ മാർക്കറ്റും അങ്ങനെ പല സ്ഥലങ്ങളിലുമായിട്ട് ഗിരി നടക്കുകയാണ്. പക്ഷേ മിഞ്ചി കിട്ടുന്നില്ല. ലാസ്റ്റ് മുകുന്ദന്റെ അടുത്തോട്ട് മിഞ്ചിക്കായി മുകുന്ദന്റെ അടുത്തോട്ട് ചെല്ലാം. മുകുന്ദനാണെങ്കിൽ കുഞ്ഞുങ്ങളെ പോലെ ഗെയിം കളിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എടാ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നീ തെറ്റിക്കല്ലേ എന്ന് പറയുമ്പോൾ ഗിരിയുടെ അടുത്തോട്ട് ഗൗരിയമ്മ കയറി വരികയാണ് കേട്ടോ. എടാ എനിക്കൊരു സാധനങ്ങൾ, കുറച്ച് സാധനങ്ങൾ അമ്മ മേടിക്കാൻ വേണ്ടി പറഞ്ഞു. ടൗണിൽ നിന്ന് ആ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു, പക്ഷെ മിഞ്ചി മാത്രം മേടിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് മിഞ്ചി ഉണ്ടോ നിന്റെ അടുത്ത്, നീ എടുത്തിട്ട് വരുമോ എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയാം അതിനെന്താ ഞാൻ എടുത്തിട്ട് വരാമല്ലോ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ ചോദിക്കുന്നുണ്ട്, ആരാടാ നിന്നോട് മിഞ്ചി മേടിക്കാൻ പറഞ്ഞേ? അമ്മയാ മിഞ്ചി മേടിക്കാൻ പറഞ്ഞത്. അമ്മ തന്നെയാണല്ലോ. ആ അതെ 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 എന്ന് പറഞ്ഞ് ഗിരി തന്റെ ആ ഒരു ധൈര്യം കൈവിടാതെ സംസാരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇഞ്ചിയുമായി കടലാസിൽ പൊതിഞ്ഞിട്ട് മുകുന്ദൻ വരികയാണ്. ഇന്നാ മിഞ്ചി എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ അത് പൊളിച്ചു നോക്കുമ്പോൾ അത് ഇഞ്ചി ആയിരിക്കും കേട്ടോ. ഡാ നീ എന്താടേ കാണിക്കുന്നത്? ഇഞ്ചി കൊണ്ടുവരാനാണ് നിന്നോട് പറഞ്ഞത്, പിന്നെ നീ ഇഞ്ചി കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇഞ്ചി കൊണ്ടുവന്നു. അപ്പോൾ ഉടൻ തന്നെ ഇനി അറിയാത്ത കാര്യങ്ങൾ നീ ഇടപെടരുതല്ലോ, നിനക്ക് മിഞ്ചി എന്താണെന്ന് അറിയില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ ചോദിക്കും, അത് നിനക്കറിയുമോ എന്ന് ചോദിക്കുമ്പോൾ സത്യത്തിൽ എനിക്കും അറിയില്ല എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഗൗരിയമ്മ പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഗൗരിയമ്മ പറയടാ മക്കളെ, നിങ്ങളുടെ ഒരു കാര്യം രണ്ടു പേർക്കും അറിയില്ലെങ്കിലും അത് തുറന്ന് പറയാൻ രണ്ടാൾക്കും മടി. അപ്പോൾ ഉടൻ തന്നെ ഗിരി പിന്നെ എന്താ ചെയ്യുക, അത് എന്താണെന്ന് എനിക്കറിയണ്ടേ, അത് പറഞ്ഞതുകൊണ്ട് സത്യത്തിൽ നിന്നോട് ആരാടാ പറഞ്ഞത് മിഞ്ചി വാങ്ങിക്കൊണ്ടുവരാൻ എന്ന് പറയുമ്പം ഗിരി അവിടെ തലതാഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയാണ് എന്റെ ഭാര്യ എന്ന് പറയണ കേട്ടോ. മഞ്ജുവാണ് പറഞ്ഞത്. ആ എന്നാൽ നീ മനസ്സിലാക്കിക്കോ, മിഞ്ചി എന്ന് പറയുന്നത് കാലിലിടുന്ന ഒരു മോതിരമാണ്, അതാണ് മിഞ്ചി. അത് വാങ്ങിക്കൊണ്ടുവരാണ്, അത് ഭർത്താവിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് മിഞ്ചി മേടിക്കുന്നത്, അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. എന്നാൽ ഞാൻ ഇപ്പോൾ തന്നെ പോട്ടെ എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ പറയണ ഒരു ജ്വല്ലറി കടയിൽ പോയിക്കോ, പക്ഷെ സ്വർണം വേണ്ട, വെള്ളിയുടെ വാങ്ങി വെച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് മിഞ്ചിയുമായി വീട്ടിലോട്ട് പോവുകയാണ് ഗിരി. അങ്ങനെ ഭാനുമ്മ തന്റെ മകനെയും കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഭാനുമ്മ പറയണേ, മോനെ നീ എല്ലാ സാധനങ്ങളും വാങ്ങിയില്ലേ? ആ വാങ്ങി. എന്നാൽ സാധനങ്ങൾ താ. ഏയ് അത് വേണ്ട, അമ്മ എടുക്കണ്ട. എന്നാൽ അമ്മ പറയാത്തൊരു സാധനവും ഞാൻ വാങ്ങിയിട്ടുണ്ട്, അതെന്താ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് സഞ്ചി മേടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗിരി സമ്മതിക്കുന്നില്ല. അതമ്മ ഇഞ്ചിയാണ് പറഞ്ഞത്. ആഹാ എന്റെ മോനെ, ഞാനത് മറന്നു പോയതാണ്, എന്തായാലും നീ വാങ്ങിയല്ലോ, ഇനി സാധനം ഞാൻ കൊണ്ടുവച്ചേക്കാം. അത് കേട്ടോട് തന്നെ വേണ്ട ഞാൻ കൊണ്ടുവച്ചോളാം, അമ്മ ഈ വെയിറ്റുള്ള സാധനങ്ങളൊന്നും പൊക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഗിരി അത് കൊണ്ടുവെക്കാൻ കിച്ചണിലോട്ട് പോവാണ് കേട്ടോ. ആ സമയം ഈ മിഞ്ചി എടുത്തിട്ട് ഇങ്ങനെ പോക്കറ്റിലോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഈ സമയമായിരിക്കും ആ വഴി കുഞ്ഞാറ്റ വരുന്നത് കൊണ്ട് തന്നെ കുഞ്ഞാറ്റയെ കണ്ടോണ്ട് തന്നെ ഈ സഞ്ചിയിലോട്ട് തന്നെ മിഞ്ചി ഇടുകയാണ് കേട്ടോ. അതോടുകൂടി കുഞ്ഞാറ്റ ഓടി വരാണ്, ഗിരി സാധനങ്ങൾ അങ്ങ് താ. അപ്പോൾ ഭാനുമ്മ പറയാണ് ഇവന്റെ കൊടുത്ത് ഇവളുടെ കൊടുത്തേക്ക്, ഇവള് കൊണ്ടുവച്ചോളൂ. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയണേ, എനിക്ക് നന്നായി പല്ല് വേദനിക്കുന്നുണ്ട്, നീ ഇഞ്ചി വാങ്ങിയിട്ടുണ്ട്, ആ അതിലുണ്ടല്ലോ, എന്നാൽ നിങ്ങൾക്ക് തന്നേ എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് അതിൽ തപ്പുമ്പോൾ ഗിരി ആകെ പേടിച്ച് നിൽക്കണം കേട്ടോ. തന്റെ ഭാര്യയ്ക്ക് വേണ്ടി മേടിച്ച മിഞ്ചി അത് കണ്ടുപിടിക്കുമോ എന്ന പേടിയോടുകൂടി നിൽക്കുമ്പോൾ കുഞ്ഞാറ്റയും ഭാനുമയും ഞെട്ടി ഗിരിയെ നോക്കണം കേട്ടോ. ഇതോടുകൂടി ഗിരി ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം ഈ ഇഞ്ചിക്ക് വേണ്ടിയിട്ടാണോ നീ എന്നെ ഇങ്ങനെ ഇട്ട് പഠിപ്പിച്ചത് എന്ന് കുഞ്ഞാറ്റ പറയുമ്പോൾ ഇവന്റെ ഒരു കാര്യം, ഇവന്റെ വീര്യമൊക്കെ കാണിക്കുന്നത് കണ്ടപ്പോൾ ഇതിലെന്താണാവോ എന്ന് വിചാരിച്ചത് പറയുമ്പോൾ എനിക്ക് സമാധാനമാവണം. അങ്ങനെ ഗിരി പറയണേ, എന്നാലും എന്റെ അമ്മയെ ഒന്ന് പറ്റിച്ചതാണ് ഞാൻ, പറ്റിക്കാൻ പറ്റുന്നത് നിന്റെ ഒരു കുട്ടിക്കളി മര്യാദക്ക് കയറിപ്പോടാ എന്ന് പറഞ്ഞ് കയറി പോവാണ് കേട്ടോ. ഈ സമയം ഗിരി ഇങ്ങനെ പതുക്കെ സ്റ്റെപ്പ് കയറി പോകുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മിഞ്ചിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുകയാണ്. ഇനി മിഞ്ചിയുമായി മഞ്ജുവിന്റെ അടുത്തോട്ട് പോകുന്ന ആ കിടിലൻ രംഗമാണ് കേട്ടോ.